KSRTC driver mayor തർക്കത്തിൽ മേയർ Arya രാജേന്ദ്രൻ, ഭർത്താവും MLA-യുമായ സച്ചിൻ ദേവ് എന്നിവർക്കെതിരെ കേസെടുത്ത പോലീസ് രംഗത്ത് വന്നതിന് പിന്നാലെ നിരവധി പേരാണ് മേയർക്കും MLA-ക്കുമെതിരെ വിമർശനവുമായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകൻ അഡ്വക്കേറ്റ് എ. ജയശങ്കർ വീണ്ടും അതിരൂക്ഷമായി തന്നെ ഈ വിഷയത്തിൽ പ്രമുഖ ചാനലിലൂടെ പ്രതികരിച്ചിരിക്കുകയാണ്. MLA മേയറും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരാണെന്നും അവരുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ലായിരുന്നുവെന്നും പറഞ്ഞ ജയശങ്കർ മെമ്മറി കാർഡ് വിഷയത്തിലും നിലപാട് വ്യക്തമാക്കി. ഇങ്ങനെ പോയാൽ മെമ്മറി കാർഡ് അപ്രത്യക്ഷമായത് ചാത്തൻ സേവ എന്നുവരെ പോലീസ് പറഞ്ഞേക്കുമെന്നാണ് അഡ്വക്കേറ്റ് എ. ജയശങ്കർ പറഞ്ഞത്. ഏതായാലും CCTV ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് നശിപ്പിച്ചത് മേയറും MLA-യും അടക്കമുള്ള പ്രതികളാണെന്ന് പോലീസ് FIR-ൽ രേഖപ്പെടുത്തി. KSRTC driver യദുവിന്റെ പരാതിയിൽ കോടതി നിർദ്ദേശപ്രകാരം എടുത്ത കേസിലാണ് പ്രതികൾക്കെതിരെ ഗുരുതര ആരോപണമുള്ളത്. മേയർക്കും MLA-ക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. സച്ചിൻ ദേവ് MLA ബസ്സിൽ അതിക്രമിച്ചു കയറിയെന്നും FIR-ൽ വ്യക്തമാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് കേസെടുത്തത്. വരും മണിക്കൂറുകൾ ആര്യയ്ക്കും സച്ചിനും നിർണായകമാണ്. കേസുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം ചെയ്യലടക്കമുള്ള നടപടികൾ. പോലീസ് സ്റ്റേഷനിൽ നിന്നും ജാമ്യം ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ ഇനി കോടതിയിൽ എന്തൊക്കെ നിയമ പോരാട്ടങ്ങളായിരിക്കും എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇതിനിടയിൽ കെ സുധാകരനും അതിരൂക്ഷ വിമർശനമാണ് മേയർ വിഷയത്തിൽ ഉന്നയിച്ചത്. മാത്രമല്ല, മാസപ്പടി വിഷയത്തിലും അതിശക്തമായി തന്നെ കെ സുധാകരൻ പ്രതികരിച്ചു.
ഈ മാത്യു കുഴൽനാടനെ കഴിഞ്ഞ ദിവസം വലിയൊരു തിരിച്ചടി നേരിട്ടല്ലോ കോടതിയിൽ നിന്ന്.
തിരിച്ചടിയൊന്നുമില്ല. അതിനൊക്കെ വകുപ്പും കാര്യങ്ങളൊക്കെ വേറെയുണ്ട്. അതിൻ്റെ നിയമവും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അതിനകത്തൊന്നും തിരിച്ചടിയൊന്നും ഉണ്ടാവില്ല, ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട.
അല്ല, ഒരു തെളിവില്ലാന്നാണ് കോടതി പറഞ്ഞത്. രാഷ്ട്രീയ പ്രേരിതമാണ് ആരോപണം.
അതായത് കോടതിയുടെ വാക്ക് അവസാനത്തെ വാക്കല്ലല്ലോ. നമ്മൾ എത്ര കോടതിൻ്റെ വാക്ക് കേൾക്കുന്നുണ്ട്, പക്ഷെ അതെല്ലാം തിരുത്തി എത്ര കേസുണ്ട്.
അല്ലെ, മാത്യു കുഴൽനാടനെ എടുത്തു ചാടി ചെയ്തതുപോലുള്ള ഒരു വിലയിരുത്തലുണ്ടോ പാർട്ടിക്ക്?
അങ്ങനെയൊന്നുമില്ല. അതൊക്കെ അദ്ദേഹം അതൊക്കെ നടത്താനുള്ള പക്വതയും പരിജ്ഞാനമൊക്കെ ഉള്ള ഒരു ചെറുപ്പക്കാരനാണ്. ആ കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു അഭിപ്രായ വ്യത്യാസവും മാത്യു കുഴൽനാടനോടില്ല.
ഈ തിരുവനന്തപുരം മേയറും KSRTC ഡ്രൈവറുമായിട്ടുള്ള ഒരു വിഷയം അങ്ങയുടെ ശ്രദ്ധപ്പെട്ടിരുന്നല്ലോ. തിരുവനന്തപുരം മേയറും KSRTC ഡ്രൈവറും തമ്മിൽ ആ ഒരു വിഷയം അങ്ങയുടെ ഒരു പക്വതയില്ലാത്ത പെരുമാറ്റമായിരുന്നു മേയറുടേത്.
അതൊക്കെ അതിലൊന്നും ഞാൻ കമന്റ് ചെയ്യുന്നില്ല. അത് തീർച്ചയായിട്ടും പക്വതയില്ലാത്ത പെരുമാറ്റം തന്നെയാണ്, അത്ര മതി. അതിനപ്പുറത്തൊന്നും കമന്റ് ഇല്ല. പോന്നു.